ഈ അരിയുണ്ടക്ക് മസാല ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ എന്തിട്ടിട്ടാണ് മസാല ഉണ്ടാക്കൽ? ഞാനൊന്നെങ്കിൽ ചെമ്മീനിടും, അല്ലെങ്കിൽ ഇളമ്പക്ക, അല്ലെങ്കിൽ കല്ലുമ്മക്കായ്. ഇന്നിപ്പം കല്ലുമ്മക്കായ് പുഴുങ്ങിയെടുത്തിട്ട് അതിലേക്ക് ഉപ്പും മഞ്ഞളും മുളകും ഇട്ട് നല്ലോണം പെരക്കി എണ്ണയിൽ പൊരിച്ച് വെച്ചിട്ടുണ്ട്. എണ്ണയിൽ കടുവിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ നുറുക്കിയെടുത്തിട്ടുള്ള ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് സോഫ്റ്റാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പൊരിച്ച് വെച്ചിട്ടുള്ള കല്ലുമ്മക്കായും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർക്കുന്നുണ്ട്. അതും നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഉണ്ടക്കുള്ള കല്ലുമ്മക്കായ് മസാല റെഡിയായി. പൊറോട്ട ചുടുന്ന അരിപ്പൊടി വെച്ചിട്ട് തന്നെയാണ് ഇതിന് മാവ് തയ്യാറാക്കുന്നത്. അരിപ്പൊടിയിലേക്ക് ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് നല്ലോണം ടൈറ്റാക്കിയിട്ടാണ് കുഴക്കുന്നത്. മാവ് കുറച്ചൊന്ന് ലൂസായി കഴിഞ്ഞാൽ ഉണ്ട ഷേപ്പിൽ ഉരുട്ടിയെടുക്കാനൊന്നും പറ്റൂല. അപ്പോൾ അതുകൊണ്ടാണ് ടൈറ്റിൽ തന്നെ കുഴച്ചെടുക്കുന്നത്. നല്ലോണം നേർങ്ങനെ പരത്തിയിട്ട് ചെറിയ സൈസിലുള്ള ഉണ്ടയാണ് ഞാൻ ഉണ്ടാക്കൽ. ഈ മാവിൽ കൊള്ളുന്നതിൻ്റെ പരമാവധി മസാല ഞാനിതിൽ പ്രസ് ചെയ്ത് നിറച്ചിട്ടാണ് ഉണ്ട ഉരുട്ടിയെടുക്കുന്നത്. ഇങ്ങനെ നേർങ്ങനെ പരത്തിയിട്ടുള്ള മാവും നിറച്ച് മസാലയുള്ള ഉണ്ടയാണ് എനിക്കിഷ്ടം. വൈകുന്നേരത്തെ ചായൻ്റെ കടിയായിട്ട് മാത്രമല്ല, രാത്രിയത്തെ ഡിന്നറിനും നമ്മളിത് കഴിക്കലുണ്ട്. അപ്പോൾ നിങ്ങൾക്കെങ്ങനെയാണ് ഇത് കഴിക്കാൻ ഇഷ്ടമെന്നും നിങ്ങളെങ്ങനെയാണ് ഇത് ഉണ്ടാക്കാന്നുള്ളതും എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ലോണം ചെറിയ സൈസിലാണ് ഞാനിത് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. പക്ഷേ വെന്ത് കഴിഞ്ഞ് ഞാനിത് വീഡിയോ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ സൈസ് കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയം. ഇത് കഴിക്കുന്ന ടൈമിൽ ചൂടോട് കൂടി ഒരു കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും.